അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞങ്ങളുടെ തറവാടാണ് കാണുന്നത്. അപ്പോൾ വൈകിട്ടത്തെ ഒരു ചെറിയൊരു വ്ളോഗാണത്. വൈകിട്ടത്തെ മാത്രമേ ഉള്ളൂ ഇതിൽ ആഡ് ചെയ്താക്കണത്. അപ്പോൾ ദിയക്ക് പഴം വേണമെന്ന് പറഞ്ഞപ്പോൾ ദിയ കുറച്ച് നേരം എന്നോട് പറയൽ തുടങ്ങിയിട്ട്, അപ്പോൾ പഴം കൊണ്ട് കൊടുത്തപ്പോൾ അവൾ ഞാൻ പുറത്ത് ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കാൻ ഇറങ്ങിയപ്പോൾ അവളും കൂടെ എൻ്റെ ഒപ്പം വന്നതാണ്. എന്നിട്ട് അവൾ അവിടെ നിന്ന് അമ്മ വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ് അവൾ. അപ്പോൾ പഴം തോലി ഒലിച്ച് കൊടുത്തിട്ടുണ്ട്. ആൾ കഴിക്കുമൊന്നുമില്ല, കുറേയൊക്കെ കളയുള്ളൂ ആൾ. എന്നിട്ട് അതൊക്കെ പിടിച്ച് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ വീഡിയോസ് എടുക്കാമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ് ആ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കൊച്ചിനെയും കൂട്ടി ഞാൻ ദിയയുടെ കുറേ കുറുമ്പത്തരങ്ങളൊക്കെയാണ് ഞാൻ ഇതിൽ ആഡ് ആക്കണത്. അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും ഇതിലില്ല, ഒരു ചെറിയൊരു വീഡിയോ മാത്രമാണത്. അപ്പം ഞാൻ പറഞ്ഞു പൊട്ടൊക്കെ തൊട്ടിട്ട് വൈകിട്ട് മേലൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
നോക്കിയേ, ഒരു പൊട്ട് തൊട്ടോട്ടെ, പൊട്ട് തൊട്ടോട്ടെ.
അപ്പോൾ ഞാൻ പറഞ്ഞു പൊട്ടൊക്കെ തൊട്ടിരാന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്നപ്പോൾ വേഗം വന്ന് പൊട്ടൊക്കെ തൊടയാണ് ആൾ.
സുന്ദരിയായില്ല, അങ്ങനെയല്ല, നോക്കട്ടെ, നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
എന്നോട് കുറേയൊക്കെ പറയണ്ട, ആൾ കണ്ണാടിലൊക്കെ കുറച്ച് നേരം നോക്കിയൊക്കെ നിൽക്കണ്ടായിരുന്നു.
പൊട്ട് തൊട്ട്, ഒരു പൊട്ട് തൊട്ട്. പൗഡറൊക്കെ ഇട്ടരതാ, പൗഡറൊക്കെ ഇട്ടരതാ. താ ഓ ഏ ഏ അമ്മിച്ചിയാ ഏ കൺമഷിയാ എന്നാ എന്തിനത്? ഏ എന്തിനത്? നോക്കിയേ, എന്തിനാ? ആ അടക്കി അടക്കി, ഉറുമ്പെടുക്കല്ലേ, അടക്കി, കയ്യമ്മയൊക്കെ ആവൂലേ?
അപ്പോൾ അവൾ കൺമഷിയൊക്കെ ചോദിക്കുകയാണ് എന്നോട്. അവൾക്കും തൊടണമെന്നും പറഞ്ഞ് അവളും കുറേയൊക്കെ കണ്ടും കാണിക്കണ്ടായിരുന്നു ആൾ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് നേരം അവളുടെ ഒപ്പം ഞാൻ അവളുടെ ഒപ്പം സമയം ചിലവഴിക്കാമെന്ന് വിചാരിച്ച് കുറച്ച് നേരം അവളുടെ ഒപ്പമൊക്കെ ഇരുന്നതാണ്.
അടക്കി,
അപ്പോൾ അവൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്.
മിടുക്കി.
ഞാൻ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ അത്രയും നല്ല കാര്യമാണ് അവൾക്ക്.
ഇനി മതി.
അവൾക്കാണെങ്കിൽ എന്നെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം, അങ്ങനെയൊക്കെയാണ് അവൾക്ക്.
അതൊക്കെ എടുത്ത് വെക്കി, പഫൊക്കെ എടുത്ത് വെക്കി, പഫൊക്കെ എടുത്ത് വെക്കി. ആ പഫൊക്കെ എടുത്ത് വെക്കി, അത് മതി.
അപ്പം ഞാൻ പറഞ്ഞു കണ്ണാടിലൊക്കെ പോയി നോക്ക്, സുന്ദരിയായെന്നൊക്കെ നോക്കാനൊക്കെ പറഞ്ഞപ്പോൾ ആൾ കണ്ണാടിലൊക്കെ പോയി നോക്കിയാണ് കേട്ടോ.
പഫ് എടുത്ത് വെക്കി. ഇനി കണ്ണാടിയിൽ നോക്കിയേ, പോയി സുന്ദരിയായ നോക്കിയേ,
അങ്ങനെ കുറച്ച് നേരമൊക്കെ നോക്കിയൊക്കെ നിൽപ്പുണ്ടായിരുന്നു.
അങ്ങനെ
എന്നിട്ട് സുന്ദരിയായെന്നൊക്കെ പറഞ്ഞ് വന്ന് എൻ്റെ അടുത്ത് വന്ന് കുറേ നേരമൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ പറയാനുണ്ടായിരുന്നു.
കണ്ണാടിയിൽ നോക്കിയേ, കണ്ണാടിയിൽ സുന്ദരിയായ. ആ ഇനി മതി, എടുത്ത് വെക്കി, മതി, വാ പോവാ, വാ. ചെല്ലേ,
പിന്നെ അവളുടെ കുറച്ച് പാവകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇട്ട് കൊടുത്തപ്പോൾ ദിയ കുറച്ച് നേരം അതൊക്കെ വെച്ചിരുന്ന് കളിക്കായിരുന്നു.
എന്ത് ചെയ്യാൻ പോണ?
പിന്നെ അവളുടെ വണ്ടിയൊക്കെ ഉണ്ട്, അതും
എടുക്കാൻ പോണ?
അതുമേം കുറച്ച് നേരമൊക്കെ ഇരുന്ന് ആൾ കളിക്കാനുണ്ടായിരുന്നു. പിന്നെ പാവക്കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് അതുമ്മേ ഇരുന്നോളും. അവൾ പ്രത്യേകിച്ച് വേറെ എങ്ങും പോകില്ല. അവൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് ഇഷ്ടം. അപ്പോൾ അവളതൊക്കെ വെച്ചിരുന്ന് കളിച്ചോളും.
എടുത്ത് ഉറക്കിക്കെടുത്ത്
അപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഇടയിൽ കൂടി വല്ല പണികളൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അതൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ ഞാൻ പറഞ്ഞ പാവകളെ കൊണ്ടുവന്ന് കട്ടിലുമ്മലൊക്കെ കൊണ്ടൊക്കെ എടുത്താൻ പറഞ്ഞ് ബെഡിലൊക്കെ കിടത്താൻ പറഞ്ഞപ്പോൾ ആളതൊക്കെ ആയിട്ട് പോകുന്നുണ്ടായിരുന്നു.
കൊണ്ടൊക്കെടുത്ത്, ഓരോരുത്തരെയും കട്ടിലുമ്മ കൊണ്ടൊക്കെ എടുത്തിക്ക്, കട്ടിലുമ്മ എടുത്ത്.
എന്തോന്നതില്? ആ
പിന്നെ ഇതെൻ്റെ മൂത്ത മോൻ്റെ ഫോട്ടോ ആണ്, ഈ കാണിച്ചു തരുമായിരുന്നു.
അപ്പം ഇന്ന് മുട്ടക്കറിയാണ് വൈകിട്ടത്തേക്ക് വെച്ചേക്കണത്.
പിന്നെ അമ്മ വൈകിട്ടത്തേക്ക് ഇന്ന് ഇന്ന് വൈകിട്ടത്തേക്ക് ഉണ്ടാക്കിയത് അമ്മ മുട്ടക്കറിയാണ് വൈകിട്ട് ചോറിന് ഉണ്ടാക്കിയത്.
ഇന്ന് മുട്ടക്കറിയും ചോറും ഒക്കെയാണ് ഇന്നത്തെ വൈകിട്ടത്തെ കറി എന്ന് പറയണത്.
പിന്നെ നമ്മുടെ സ്പെഷ്യൽ ആയിട്ട് രാവിലത്തെ മോര് കറിയും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്പെഷ്യലായിട്ടൊരു ഉള്ളിച്ചമ്മന്തി അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
പിന്നെന്താ, മോരുകറിയുണ്ട്.
അപ്പോൾ അതൊക്കെ കൂട്ടിയാണ് ഇന്നത്തെ ചോറ് ഞങ്ങൾ കഴിക്കണത്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നത് കാണി ഇന്ന് കാണിക്കണത്.
പിന്നെ നമ്മുടെ സ്പെഷ്യൽ മുളക് ചമ്മന്തി അരച്ചിട്ടുണ്ട് അമ്മ, വൈകിട്ടത്തേക്കുള്ളതാണത്.
അപ്പോൾ കുറച്ച് കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ടാവും, കാരണം ഞാൻ ആദ്യം ഇപ്പോൾ അത് എടുത്ത് തുടങ്ങിയിട്ടുള്ളൂ, അതിൻ്റേതായ കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും.
അതൊക്കെ കൂട്ടി ഞങ്ങൾ ചോറ് കഴിക്കും.
അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക.
എനിക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജ് തുറന്ന് നോക്കണ സ്വഭാവമുണ്ട്.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്ന് അറിയാനായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കാറുണ്ട്.
ഫ്രിഡ്ജ് നോക്കിയപ്പോഴാണെങ്കിൽ ഒന്നുമില്ല, ഒന്നും കാണാനില്ല.
അത് എൻ്റെ ഒരു ചെറിയൊരു സ്വഭാവം. ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.